അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ടൗണിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങാം കേട്ടോ. എനിക്ക് ചെറിയൊരു അത്യാവശ്യമുണ്ട് ടൗണിൽ പോകണ്ടേ. അപ്പോൾ ടൗണിലൊന്ന് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. പുറത്തിറങ്ങുമ്പോഴുള്ള ലുക്കാണ് കേട്ടോ അത്. ഇതന്നെയാണ് ഈ വേഷം തന്നെയാണ് കേട്ടോ എനിക്കെന്റെ വേഷങ്ങളിൽ ഇഷ്ടം. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വേഷം എന്റേത് ഇത് തന്നെയാണ് കേട്ടോ, ഫർദയും ഷാളും. നമ്മളങ്ങനെ തന്നെ ശീലിച്ചത്. എന്റെ ഡെയിലി എപ്പോഴെങ്കിലും വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ സാരി ഉടുക്കൂല എന്നല്ല കേട്ടോ, ഉടുക്കും. അതേപോലെ തന്നെ എന്താ പറയുക, ചുരിദാറിടും, എല്ലാം അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം. പക്ഷേ എന്റെ ഫേവറേറ്റ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇതാണ്. അപ്പം നമുക്ക് വണ്ടി അടുത്തേക്ക് പോവാം. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പോകണമെങ്കിൽ ഇതേപോലെ ഒറ്റക്കായതുകൊണ്ടെല്ലാം അടച്ചു കൂട്ടിയിട്ടൊക്കെ അല്ലേ പോകാൻ പറ്റുക. കുറച്ചൊക്കെ പേഴ്സ് ഉണ്ടായിരുന്നു, കാണാനില്ല. എവിടെയെങ്കിലും കൊണ്ടിട്ടിക്ക എന്താ അറിയില്ല. അപ്പം ഇതാണ് നമ്മുടെ വാതിൽ കേട്ടോ, കണ്ടോ? ഇനി 18-ാം പടിയൊക്കെ ഇറങ്ങാനുണ്ട് മക്കളെ താഴത്തേക്ക്. അപ്പം ഞാനെപ്പോഴും നിങ്ങളോട്, ഞാനൊരു 4 കൊമ്പ് പൂള ഒത്തിക്കണ്, ഒരു 4 കൊമ്പ് പൂള ഒത്തിയിട്ടുണ്ട്. ചേമ്പുണ്ടെന്നൊക്കെ പറയില്ല, ചേമ്പ് പറിച്ചു കേട്ടോ. ഇനി ഒരു 4 കൊമ്പ് പൂളുണ്ട്. പുല്ലങ്ങോട്ട് വന്നിക്കാണ്. എന്നാലും കുറേ നേരമൊക്കെ പണിയെടുത്തു. ഇതുണ്ടോ ഇത് എന്റെ ഈ ഇതുണ്ടോ നിങ്ങൾ കാണുന്നില്ലേ? ഈ ഇതാ ഈ പടുവാണ് കേട്ടോ. ഇങ്ങനെ ഈ പടുവ്, ആ പടുവിന്റെ അങ്ങേ തല പൊളിഞ്ഞാടിയത് കൊണ്ട് ഇതിലേക്ക് ഇറങ്ങാനേ തോന്നണില്ല. എന്താ വെച്ചാൽ ഈ പൊളിഞ്ഞ് ചാടിയേക്കണേന്റെ അടിഭാഗമല്ലേ ഈ കാണുന്ന ഈ മൺകൂമ്പാരായിട്ട് നിൽക്കണ ഈ ചേമ്പ് ഇത് പൊന്തിക്കണ അവിടെ നിറച്ച് പച്ചക്കറികളായിരുന്നു കേട്ടോ. എല്ലാം പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇറങ്ങലേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഇന്നലെയാണ് ഇറങ്ങിയത്. എന്തെന്ന് പറഞ്ഞാൽ അവിടെ പച്ചക്കറി ആ സൈഡിൽ പച്ചക്കറി, ഇവിടെ ദാ കുറച്ച് എന്താ പറയുക മഞ്ഞൾ കുറച്ച് മഞ്ഞൾ, അതേപോലെ തന്നെ ഞാൻ ഒരാളല്ലേ ഉള്ളൂ. കറ്റാർവാഴയൊക്കെ കിടക്കണൊക്കെ ഇതൊക്കെ ആ തിണ്ടിന്റെ മുകളിൽ കൂടി ഇങ്ങനെ ചെടി വളർത്തിയിരുന്നതാട്ടാ. അതൊക്കെ വീണ് പോയി. അപ്പോൾ അതുണ്ടോ, ഇതൊക്കെ ഇനി കയറ്റിയിട്ട് കല്ലൊക്കെ ഇടിഞ്ഞു പൊഴിഞ്ഞ് വീണതാണ്. നമ്മുടെ വീടിന്റെ മൂല വരെ പോകുന്നുണ്ടെന്ന് കഴിഞ്ഞ മഴയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതിന്റെ ഇതിലും ഫുള്ള് പച്ചക്കറികളായിരുന്നു, ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഇതാണ് എന്റെ കപ്പ, സുന്ദരി കപ്പയല്ലേ? ഇതാണ് കേട്ടോ. 8-10 കൊമ്പുള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. 10 കൊമ്പ്, 10 10 കൊമ്പ്. ഇതാ വാഴക്കുട്ടി വെച്ചേക്കാം. ഇത് കണ്ടോ, അതാണിപ്പോൾ എന്റെ താഴത്തുള്ള 4 സെൻറ്റ് സ്ഥലമുണ്ട്. അവിടെ എന്തെങ്കിലുമൊക്കെ നടുമെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അധികം സ്ഥലമൊന്നുമില്ല, ഇത്തിരിയേ ഉള്ളൂ. ഇത് ചെയ്യണം. പിന്നെ ഇതാണ് കേട്ടോ മഞ്ഞൾ. നമുക്ക് വണ്ടി കയറാം. ഒക്കെ വണ്ടി മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ടേ വയ്ക്കുന്നതാണ്. അപ്പം നമ്മൾ വണ്ടിയിലേക്ക് എത്തിയിട്ടോ. ഞാനിവിടെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, അതൊന്ന് വെച്ച് ടൈറ്റ് ചെയ്യട്ടെ. ഇവിടുത്തെ വണ്ടി തിരിക്കാൻ പാടാട്ടോ. അപ്പം നമ്മൾ വണ്ടിയിൽ കയറിയിരുന്ന് വണ്ടി അങ്ങനെ സ്റ്റാർട്ട് ചെയ്യട്ടെ. ഇവിടുന്ന് വണ്ടിയൊക്കെ താഴത്തേക്ക് ഞാൻ ഇറക്കി കൊണ്ടുപോകുന്നതൊരു സംഭവം കേട്ടോ. കട്ടയും കല്ലും ഒക്കെ ആയതുകൊണ്ടേ നമുക്ക് എങ്ങനെ പോവാം? നാണിയേ, നമ്മുടെ ആശുപത്രി പൈസ തന്നിക്കണോ ഇവിടെ?
ഓയ്. ആ, ഉണ്ടാവും.
അയൽക്കൂട്ടത്തിന്റെ തരുമോ?
ആ. പോയി വാങ്ങി.
ഏ,
കൂട്ടുകാരിലാണ്.
അത് കുടുംബശ്രീയുടെ ഒരു പിരിവാണേ.
ആ, ശരി. കൊണ്ടുവന്നോ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇത് നമ്മുടെ ഇവിടുത്തെ റോഡൊക്കെ ഉണ്ടല്ലോ പണ്ടല്ലേ, പിന്നെ എന്താ നമ്മുടെ പാത്തുവിൻ്റെ ഒരു പാട്ടുണ്ടതല്ല, അതേപോലെ കേട്ടോ. വണ്ടിക്കോടിൻ ചോടിക്കോടിൻ കുണ്ടിൽ വീഴാതേന്ന്. ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? ഇതാണ് കേട്ടോ എൻ്റെ നാട്, ഞാൻ ജീവിക്കുന്ന സ്ഥലം. ഡ്രൈവിങ്ങിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ഞാനൊക്കെ 2 വർഷമായിട്ടുള്ളൂ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരണേ. സ്പീഡ് അത്ര വലിയ സ്പീഡൊന്നും പോവില്ല കേട്ടോ. ഒരു 50, 50-ലൊക്കെ പോവും. 50, 55, 60 അങ്ങനെ പോകും.
കുറച്ചും കൂടെ അങ്ങോട്ട് പോയാൽ ഞാൻ ലൈവ് കട്ട് ചെയ്യും. ടൗണിലേക്ക് എത്തി. നമ്മളിവിടെ ടൗണിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ പെരയിലേക്ക്. അപ്പോൾ ടൗണിൽ ക്യാമറ ഉണ്ട്. പിന്നെ അതുമല്ല, അവിടെ എപ്പോഴും പോലീസുകാരുണ്ടാവും. അപ്പോൾ ഇവിടെ ഇനി വളവ് തിരിഞ്ഞാൽ നമ്മുടെ വീഡിയോ കട്ട് ചെയ്യും. യൂട്യൂബ് ഇപ്പോൾ എപ്പോഴും 15 മിനിറ്റിൽ കുറയാത്ത വീഡിയോകൾ ഇടാൻ പറഞ്ഞിട്ട് എന്നെ ചീത്ത അറിയാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.